ഞാൻ ഹീലർ ജംഷിയ ഷെരീഫ്. Her Healing ഇലേക്ക് സ്വാഗതം. രാത്രിയിൽ ഉറങ്ങാൻ കഴിയാതെ വീണ്ടും വീണ്ടും മൂത്രം പോകുന്നുണ്ടോ? ഈ പ്രശ്നം കുറയ്ക്കാൻ ഒരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നമ്മുടെ ശരീരത്തിലെ ഈ പവർഫുൾ ആയ ഈ പോയിന്റ് ഉത്തേജിപ്പിച്ചാൽ കിഡ്നിയുടെ പ്രവർത്തനം മെച്ചപ്പെടും. ഈ പോയിന്റ് നമ്മുടെ കാലിന്റെ അകത്തെ കണങ്കാലിന്റെ അസ്ഥിയുടെ താഴെ ചെറിയ കുഴി പോലെ തോന്നുന്നിടത്താണ്. അവിടെ രണ്ട് മൂന്ന് മിനിറ്റ് മൃദുവായി അമർത്തുകയോ മസാജ് ചെയ്യുകയോ ചെയ്യാം. അതോടെ രാത്രി അമിതമായി മൂത്രമൊഴിക്കുന്ന ശീലം കുറയാൻ സഹായിക്കും. ഇതിനൊപ്പം സുജോക് സീഡ് തെറാപ്പി ഉപയോഗിക്കാം. കൈയിലെ കിഡ്നി ഏരിയയിൽ ഹോഴ്സ് ഗ്രാം അഥവാ മുതിര ഒട്ടിച്ച് ചെറിയ മസാജ് കൊടുത്താൽ വളരെ നല്ല ഫലം ലഭിക്കും. നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ഉറക്കം വേണമെങ്കിൽ ഇന്ന് തന്നെ ഇത് പരീക്ഷിച്ചു നോക്കൂ. ഉപകാരപ്പെട്ടു എന്നു തോന്നിയാൽ ഇത് രാത്രി ഉറങ്ങാൻ ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.